പാറശാല യൂണിയൻ ഓഫീസാണ് കേട്ടോ.
SNDP യോഗം പാറശാല യൂണിയൻ ഓഫീസ്. ഇന്നത്തെ ഇവിടുത്തെ വിശേഷം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് യൂത്ത് വിങ്ങിൻ്റെ ഒരു പ്രോഗ്രാം ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുകയാണ്. അപ്പോൾ എല്ലാ ശാഖയിലുള്ള യുവാക്കൾ
നേരത്തെ എത്തിയാ? ഏത് ശാഖ?
ഹാജരായിക്കൊണ്ടിരിക്കുകയാണ് ആ യോഗത്തിൽ പങ്കെടുക്കാനായിട്ട്. ഒന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ജില്ലാ മീറ്റിംഗ് ട്രിവാൻഡ്രം യൂണിയൻ SNDP യോഗം യൂണിയനിൽ വെച്ചാണ് നടക്കുന്നത്.
ഏതൊക്കെ ശാഖക്കാരാണ് ഇവിടെ എത്തി?
ഓരോരോ ശാഖക്കാരായി എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ യൂണിയനിൽ ആദ്യമായിട്ടാണ് യൂത്ത് വിങ്ങിൻ്റെ ഈ മീറ്റിങ്ങിന് പോകാനായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. യൂണിയൻ്റെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമയം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ ശാഖയ്ക്കും ശാഖയിലെ വ്യക്തികൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നല്ലൊരു ടീമാണ് പാറശാല യൂണിയനിൽ നിന്നും പുറപ്പെട്ടത്. യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ജില്ലാ നേതൃ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ഇവർ പോകുന്നത്.
എല്ലാ ശ്രീനാരായണീയ ഭക്തർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇനിയും ഒത്തിരി പേരുണ്ട് കേട്ടോ.
ബാക്കിയുള്ളവർ വഴിയിൽ നിന്ന് കയറുന്നവരുണ്ട്. ട്രിവാൻഡ്രത്ത് പല ആവശ്യങ്ങൾക്കായിട്ട് പോയിട്ടുള്ളവർ അവിടെ എത്തുന്നതായിരിക്കും. പിന്നെ നല്ലൊരു ടീമാണ് നമുക്കിന്ന് അവിടെ ഹാജരാകുന്നത്.
ഉണ്ണിമങ്ങാട് ഗണപതിയും ദിവസമായ
പിന്നെ ആരെയും നോക്കി ട്രിവാൻഡ്രത്ത് നടന്ന പ്രോഗ്രാമാണ് നിങ്ങൾ കാണുന്നത്.
ഇത് വേണം. നമുക്കിനി നാളെ തൊട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വന്ന ആദ്യമായിട്ട് നമ്മളെ ഉദ്ഘാടകൻ നെടുമങ്ങാട് രാജേഷ്, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് നാരായണൻ, അനീഷ് ചേട്ടൻ, അരുൺ അശോകൻ, അതുപോലെ തന്നെ സജീഷ് ചേട്ടൻ, ജയൻ ചേട്ടൻ, നമ്മുടെ കൺവീനർ.
മേഖല വേറെ തലത്തിലേക്ക് മാറുകയാണ് ഈ കാലഘട്ടം. അപ്പോൾ വീണ്ടും ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും നമ്മുടെ സമുദായത്തിൽപ്പെട്ട അംഗങ്ങളെ വഴിതെറ്റി പോവാതെ, MDMന്റെയും അല്ലെങ്കിൽ പീഡനത്തിന്റെയും മറ്റു കാര്യങ്ങളൊന്നും വഴിതെറ്റി പോവാതെ വീണ്ടും സംഘടനയിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അതിനെ നിങ്ങളെ പ്രാപ്തരാക്കുക, അല്ലെങ്കിൽ ആ നിങ്ങൾ തുടങ്ങി വെച്ച ആ പ്രവർത്തനം കുറച്ചുകൂടെ ഊർജിതമായി യൂണിയൻ തലത്തിലും ശാഖാതലത്തിലും നിങ്ങൾ നടപ്പിലാക്കണമെന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ നേതാക്കന്മാരെ നമ്മൾ മാത്രം ഇവിടെ വിളിച്ചത്. അച്ചടക്കമുള്ള പക്വതയുള്ള നേതാക്കന്മാരാണ് എന്റെ ഫ്രണ്ടിലിരിക്കുന്നത് എല്ലാവരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ സംഘടനാ വിഷയങ്ങൾ മാത്രം സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ നേതൃ യോഗം കഴിഞ്ഞ് നമുക്ക് നടത്താൻ